പടിഞ്ഞാറക്കല്ലടയുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ floating solar പദ്ധതി പഞ്ചായത്തിൽ. പടിഞ്ഞാറേക്കല്ലട മുണ്ടകപ്പാടത്ത് നിന്ന് സൗരോർജം ഉൽപ്പാദിപ്പിക്കുന്ന floating solar പദ്ധതിയുടെ ടെൻഡർ നടപടികൾ ഓണത്തിന് ശേഷം ആരംഭിക്കും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ floating solar പ്രോജക്റ്റാണ് മുന്നൂറ്റി അറുപത് ഏക്കർ പാടത്ത് ഒരുങ്ങുന്നത്. അൻപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന മുന്നൂറ് കോടി രൂപയുടെ പദ്ധതിയുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന ടാറ്റ പവർ സോളാറും നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനും എൻ എച്ച് പി സി ഇത് സംബന്ധിച്ച് കരാർ ഒപ്പുവെച്ചിരുന്നു. മുണ്ടകപ്പാടത്തെ വെള്ളക്കെട്ടിന് മുകളിൽ ഫ്ലോട്ട് സ്ഥാപിച്ച് അതിനു മുകളിൽ സോളാർ പാനൽ ഘടിപ്പിച്ചാണ് വൈദ്യുതി ഉൽപാദനം. ഇരുന്നൂറ്റി അറുപത് ഏക്കർ കർഷകരുടേതും നൂറ് ഏക്കർ പഞ്ചായത്തിന്റേതുമാണ്. കർഷകർ അടങ്ങുന്ന Padinjarekallada non conventional energy promoters private limited കമ്പനിയാണ് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ഭൂമി എൻ എച്ച് പി സിക്ക് പാട്ടത്തിന് നൽകിയത്. കമ്പനിയിൽ കർഷകരുടെ പ്രതിനിധിയും കളക്ടറും പഞ്ചായത്ത് പ്രസിഡന്റും ഡയറക്ടർമാരാണ്. ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ ഉൽപാദന ചെലവ് ഏകദേശം ഏഴ് രൂപയാണ്. പടിഞ്ഞാറേക്കല്ലട നോൺ കൺവെൻഷണൽ എനർജി പ്രൊമോട്ടേഴ്സിനും പഞ്ചായത്തിനും ലാഭവിഹിതമായി ഓരോ യൂണിറ്റിനും പതിനഞ്ച് പൈസ വീതം ലഭിക്കും.
പടിഞ്ഞാറേക്കല്ലട ഒരു കാലത്ത് നമ്മുടെ വേണാടിൻ്റെ തന്നെ നെല്ലറയായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് അശാസ്ത്രീയമായ ചെളിയെടുപ്പും മണലൂറ്റും നിമിത്തം ഈ പാടങ്ങളെല്ലാം അഗാധ ഗർത്തങ്ങളായി പോവുകയും വെസ്റ്റ് കല്ലടയെ വേസ്റ്റ് കല്ലട എന്ന് തന്നെ വിളിക്കുന്ന തരത്തിലേക്ക് പ്രകൃതി സ്നേഹികൾ മാറുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമുണ്ടായി. അഗാധ ഗർത്തമായ പ്രദേശങ്ങൾ ഏതാണ്ട് അഞ്ഞൂറോളം ഏക്കർ സ്ഥലത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ചതാണ് floating solar project. N H P C ആണ് അതിൻ്റെ നോഡൽ ഏജൻസിയായി വന്നിട്ടുള്ളത്. അത് ഏതാണ്ട് നാനൂറോളം വസ്തു ഉടമകളുടെ ഇതാണ് ഈ ഭൂമി. അത് എൻ എച്ച് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് അവരെ ഓഹരി ഉടമകളാക്കി ആ വസ്തു എൻ എച്ച് പി സിക്ക് കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനെ തുടർന്ന് വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ floating solar പ്രോജക്റ്റ് കൊണ്ടുവന്നു. കർഷകർക്ക് വേണ്ടി West Kallada non conventional production energy production company register ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയത്. ഇപ്പോഴത് അതിൻ്റെ ഒരു നിർമ്മാണം തുടങ്ങുന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതിന്മേൽ ഒട്ടേറെ കടമ്പകളുണ്ടായിരുന്നു. ആ കടമ്പകളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇതിൻ്റെ താരിഫ് നിർണയവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും കടമ്പകളുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് എൻ എച്ച് പി സിയും കെ എസ് ഇ ബിയും ഉദാരമായ സമീപനം സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ എച്ച് പി സിക്ക് മൂന്ന് രൂപ നാല് പൈസ നിരക്കിൽ ഒരു യൂണിറ്റിന് നൽകി കെ എസ് ഇ ബി വാങ്ങിക്കാം എന്നാണ് ഇപ്പോഴത്തെ ധാരണ. എൻ എച്ച് പി സിയുടെ ലാഭവിഹിതത്തിൻ്റെ മൂന്ന് ശതമാനം കമ്പനിക്കും കമ്പനി ഉടമകളായ കർഷകർക്കും ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഒരു കാലത്ത് വേസ്റ്റായി പോയി എന്ന് കരുതിയിരുന്ന ആ ഭൂമിയെ മുഴുവൻ കർഷകർക്ക് ഇപ്പോൾ ഉപയുക്തമാകാവുന്ന തരത്തിലേക്ക് മാറി എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
വൈദ്യുതിയുടെ വില സംബന്ധിച്ച ചർച്ചകൾക്കും ഇതോടൊപ്പം തുടക്കമായി. യൂണിറ്റിന് മൂന്ന് രൂപ നാൽപ്പത് പൈസയിൽ നിന്നും പരമാവധി വില കുറയ്ക്കാനും സർക്കാരിന്റെ ഗ്യാപ് ഫണ്ട് ഉപയോഗിച്ച് കെ എസ് ഇ ബി വൈദ്യുതി വാങ്ങിക്കാനുമാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് N H P C K S E B ഉദ്യോഗസ്ഥരുടെ യോഗം ചേരും. പടിഞ്ഞാറേക്കല്ലട ഗ്രാമത്തിന്റെ വികസനത്തിന് ഏറെ മുതൽക്കൂട്ടാകും floating solar പദ്ധതിയെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Sabeena, Drishya news, Sasthamkotta.